മലപ്പുറം താനൂരിൽ നിന്ന് സുഹൃത്തുക്കളായ 2 പെൺകുട്ടികളെ കാണാനില്ലെന്ന് പരാതി. ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ ഷഹദ, അശ്വതി എന്നീ വിദ്യാർത്ഥിനികളെയാണ് ഇന്നലെ മുതൽ കാണാതായത്.
വിവരം ലഭ്യമാവുന്നുണ്ടോ?
ഇല്ല, അവർ ഇന്നലെ ഉച്ചക്ക് ആ 2 മണിക്ക് ഫോൺ ലൊക്കേഷൻ കണ്ടെന്നുള്ളതാണ്. ഞങ്ങൾ DYSP സാറെ കണ്ടീന്. അപ്പോൾ അന്വേഷണം സാറ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ടെത്തി തരാമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ നെട്ടലാണ് ഇന്നൊരു വാർത്ത കേട്ടപ്പോൾ ഉണ്ടായത്. എൻ്റെ നാടിൻ്റെ അടുത്തുള്ള താനൂർ ദേവദാർ ഹൈസ്കൂളിൽ +2 പഠിക്കുന്ന 2 പെൺകുട്ടികൾ ഇന്നലെ മുതൽ മിസ്സിംഗ് ആണ് എന്ന വാർത്ത നിങ്ങളിൽ പലരും ചിലപ്പോൾ അതിതിനോടകം അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പടച്ചവനെ, ആ കുട്ടികളുടെ ഉമ്മയും ഉപ്പയും ഈ സമയത്ത് തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം 2 പ്രായപൂർത്തിയെത്തിയ 2 മക്കൾ +2 പഠിക്കുന്നത്. പടച്ചവനെ, അതും 2 പെൺകുട്ടികൾ എവിടെ പോയെന്നറിയില്ല, എന്താണ് ഇപ്പോൾ അവരുടെ അവസ്ഥയെന്നറിയാതെ വീടിൻ്റെ ഉള്ളിൽ കിടന്ന് തീ തിന്നുന്ന ഒരവസ്ഥ. അതിൽ അശ്വതി എന്ന് പറയുന്ന കുട്ടിയുടെ ചേച്ചി ആ കുട്ടിയുടെ ഒരു കോൾ സംഭാഷണം കേൾക്കാൻ കഴിഞ്ഞു. അതൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
അല്ലേ?
അതെ മാഡം, കേൾക്കുന്നുണ്ട്.
ഇന്നലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞു പോയതാണ് രണ്ടുപേരും അല്ലേ?
അതെ, ഇന്നലെ സ്കൂളിലേക്ക് പരീക്ഷ ഉണ്ടെന്ന് അമ്മേൻ്റെ അടുത്ത് ഇവള് കള്ളം പറഞ്ഞിട്ടാണ് ഒപ്പം ഫ്രണ്ടിൻ്റെ ഒപ്പം പോയിട്ടുള്ളത്. രണ്ടുപേരും അച്ഛൻ ബൈക്കിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവരെ എവിടെയാണ്, സ്കൂളിൽ തന്നെയാണോ വിട്ടത്?
സ്കൂളിന്റെ ക്യാൻറ്റീനിൻ്റെ അവിടെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഏൽപ്പിച്ച് പോയതാണ്. അപ്പോൾ അവർ കഴിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് അവർ എന്താണ് അച്ഛനെ പറഞ്ഞയച്ചു. പിന്നെ അവരെ വിളിച്ചിട്ട് കിട്ടി. ആ ഒരു ഒറ്റ വട്ടം മാത്രം അവരെ വിളിച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ട് വിളിച്ചു. അപ്പോൾ അവർ ഫുഡ് അവിടുന്ന് കട തുറന്നിട്ടില്ല, പുത്തൻതെരു പറഞ്ഞ് കുറച്ചുകൂടി ലോങ് സൈഡിലേക്ക് പോയിട്ട് കഴിക്കാൻ മതി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. എന്നതിന് ശേഷം പിന്നെ അവരെ കിട്ടിയിട്ടില്ല. ഈ സ്കൂളിൽ കൊല്ലപ്പരീക്ഷ ആയതുകൊണ്ട് ടീച്ചർ വിളിച്ച് ചോദിക്കുകയായിരുന്നു ഈ കുട്ടി വന്നിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് ടീച്ചർ ഇവിടെ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോർമേഷൻ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് പേരൻസ് എല്ലാവരും ഞങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. 3 മണിക്ക് ഇൻഫോർമേഷൻ കൊടുത്തിട്ടുണ്ട് പോലീസിന്.
ഓ, സ്കൂളിൽ നിന്ന് അറിയിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ അതെ, സ്കൂളിൽ ടീച്ചർ ഞങ്ങൾക്ക് പേരൻസിനെ വിളിക്കുകയായിരുന്നു. ഈ മുസ്ലിം കുട്ടിയുണ്ട്, അവരെ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞു. അവർ എൻ്റെ അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞു.
ഓക്കെ ദിവ്യ, ഈ പോലീസിൽ അറിയിച്ച ശേഷം ഇപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് മുതൽ ഇവരെ കാണാൻ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അന്വേഷണം എങ്ങനെയാണ്?
ഇന്നലെ ഉച്ചയ്ക്ക് എന്താണ് ഞങ്ങളെല്ലാവരും, ഞാൻ വൈകിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ 2 മണിക്കാണ് വീട്ടിലേക്ക് അമ്മയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നിപ്പോൾ രാവിലെ ഞാൻ 8:30-ക്ക് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ ഇൻഫർമേഷൻ ഒന്നും സാറ് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ദിവ്യ, ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ ഫോണുണ്ടല്ലേ?
രണ്ടുപേരുടെ കയ്യിൽ ഫോണുണ്ട്, സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്.
ആ, രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
അതെ അതെ, അവർ പോലീസ് അന്വേഷിക്കുന്നുണ്ട് സാറുമാർ.
ഓക്കെ, ഈ കുട്ടികൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോയി എന്നൊക്കെയുള്ള സൂചന എവിടെ നിന്നാണ് വന്നത്? ആരാണ് പറഞ്ഞത്? അങ്ങനെ
അതെല്ലാവരും അത് പല ഫ്രണ്ട്സുകളുടെ അടുത്തുനിന്ന് പല വാക്കുകളാണ് മാഡം കേൾക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അന്വേഷിച്ചിപ്പോൾ വന്നു. കോഴിക്കോട് ബീച്ചിൽ പോയി അന്വേഷിച്ച് വന്നു. ഇപ്പോൾ ഇവിടെ അടുത്ത് തൂവൽ തീരം പറഞ്ഞ കടൽ ബീച്ചുണ്ട്, അവിടെയും പോയി അന്വേഷിച്ചു, അവിടെ ഒന്നുമില്ല.
ഈ 2 കുട്ടികൾ ഇവർ കൂട്ടുകാരാണ്. ഇവരെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ യാത്ര പോവുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മുമ്പ് പോയിട്ടുള്ളവരാണോ?
ഇതിൽ ഷഹദ പറഞ്ഞ പെൺകുട്ടി ഷൊർണൂർക്കൊക്കെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. ഇവര് ടൂറ് വിടാൻ പേടിച്ചിട്ടൊക്കെ എന്താണ് വിട്ടിട്ടില്ല. അപ്പൊ അതിന്റെ വാശി ദേഷ്യം കാരണം ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്.
മുൻപ് പോയിട്ടുണ്ടല്ലേ? പക്ഷെ അശ്വതി അങ്ങനെയൊന്നും പോയിട്ടില്ല.
ഇല്ല, അവൾ അങ്ങനെ പോയിട്ടില്ല. ഇവ ഈ മറ്റേ കുട്ടിക്ക് പോയി പരിചയമുണ്ട്, അതാണ്.
ഓക്കെ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? കുട്ടികൾ ആരെങ്കിലും വിളിച്ചിട്ട് പോയതാണോ? അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഈ ഷഹദയുടെ ഫാമിലിയുമായിട്ട് സംസാരിക്കാൻ പറ്റിയോ ദിവ്യ?
അവര് ഇതിപ്പോ ഹോസ്പിറ്റലിൽ ഇവിടേക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞിട്ട് എത്തിയിട്ടില്ല.
ഹോസ്പിറ്റലിൽ ആരാണുള്ളത്? ദിവ്യയുടെ അമ്മയാണോ?
ആ ഹോസ്പിറ്റലിൽ അമ്മേനെ വയ്യായിട്ട് ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ രാവിലെ ഇങ്ങോട്ട് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്, താനൂർ പോലീസ് സ്റ്റേഷനിൽ.
ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ എന്താണ് പോലീസ് പറയുന്നത് ദിവ്യ?
അത് കോളിലേക്ക് കിട്ടിയിട്ടുള്ള ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു കോള് എടവണ്ണ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തു നിന്ന് ഒരു വ്യക്തി വിളിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരുടെ ഫോണിലേക്കും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ നമ്പറിലുള്ള വ്യക്തി ആരാണ് എന്നാന്നുള്ളതൊക്കെ നോക്കുകയാണ് ഇപ്പൊ സാറ്.
ഓക്കെ, ഈ ഫോൺ വിളി വന്നതിന് ശേഷമാണ് ഈ കുട്ടികളെ കാണാതായിട്ടുള്ളത്. ലാസ്റ്റ് വന്ന കോളാണ് പോലീസ് പരിശോധിക്കുന്നത് അല്ലേ?
അതെ അതെ, ഉച്ചയ്ക്ക് 2 മണിക്ക് ഞങ്ങള് പേരൻസും ബന്ധുക്കാരും അല്ലാണ്ട് വേറൊരു നമ്പർ എടവണ്ണയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടുപേരെ വിളിച്ചിട്ടുണ്ട്, ഇവരങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്.
അത് രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ മാത്രമാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
ഓക്കെ, ആ നമ്പർ ആരാണ് എന്താണെന്ന് ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ദിവ്യ? പോലീസ് എന്താ പറയുന്നത്?
ആ ഇപ്പൊ കിട്ടിയ ഇൻഫർമേഷൻ അത് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാറുമാര്.
അതെ അല്ലേ?
അതെ.
ഓക്കെ.
ഇന്ന് പള്ളിയിൽ പോയപ്പോൾ ഒരാൾ പറയാണ്, നമ്മുടെ ഇന്നാലിന്ന വ്യക്തിയുടെ പേരക്കുട്ടിയെ കാണാനില്ല എന്നുള്ള വാർത്തകൾ ചാനലുകളിലൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു ആ വ്യക്തിയോട്, ആരുടെ മകളാണ് മിസ്സിങ് ആയത് എന്ന്. അപ്പോൾ അവർ വ്യക്തിയെ പറഞ്ഞപ്പോൾ എനിക്കറിയുന്ന ഒരു വ്യക്തിയാണ്. പടച്ച റബ്ബേ, ആ കുട്ടിയുടെ പേരക്കുട്ടിയാണ് ഫാത്തിമ ഷഹദ എന്ന് പറയുന്ന ആ മോള്. ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇന്ന് തീ തിന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിലിരുന്നു കൊണ്ട്. ഇന്നലെ ഇറങ്ങിയതാണത്രേ വീട്ടിൽ നിന്ന് 2 മക്കളും കൂടി സ്കൂളിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട്. ഒരു കുട്ടിക്ക് പരീക്ഷയുണ്ട്, മറ്റേ കുട്ടിക്ക് പരീക്ഷയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പരീക്ഷയുള്ള കുട്ടി സ്കൂളിലേക്ക് വരാത്തത് കണ്ടപ്പോൾ സ്കൂളിലുള്ള ടീച്ചേഴ്സ് വീട്ടിലുള്ളവർക്ക് വിളിച്ചിട്ട് ചോദിച്ചപ്പോഴാണ് അവർ ഈ നടുക്കുന്ന ഈ ഒരു കാര്യം അവർ കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും. പടച്ച റബ്ബേ, എത്ര വേദനിപ്പിക്കുന്ന വാർത്തയാണ് ആ ഒരു കുട്ടികൾ ആ മാതാപിതാക്കൾക്ക് സമ്മാനിച്ചിട്ടുള്ളത് എന്നൊന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്താണ് ഈ മക്കൾ ഇത്രയൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടും കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ നമ്മുടെ മക്കൾ പഠിക്കാത്തത് എന്നാണ് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുന്നത്. റബ്ബേ, ആ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത് എന്നറിയാനായിട്ട് കഴിഞ്ഞു. 2 കുട്ടികളുടെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടത്രേ. ആരുടെയെങ്കിലുമൊക്കെ കൂടെ ഒളിച്ചോടിയതാകുമെന്നാണ് ചാനലുകളിൽ വരുന്ന വീഡിയോസിൻ്റെ അടിയിൽ ആളുകൾ നിരന്തരം കമൻറ്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ ആ മാതാപിതാക്കൾ അറിയുമ്പോൾ അവരുടെ ഉള്ളം നീറുകയായിരിക്കുമല്ലോ. നമ്മൾ ചാനലുകളിലൂടെ ഈ വാർത്തകൾ കാണുന്നത് പോലെ ആ മാതാപിതാക്കളും ഈ വാർത്തകൾ കണ്ടുകൊണ്ടേയിരിക്കുകയല്ലേ. പടച്ച റബ്ബേ, എന്തായിരിക്കും ആ മാതാപിതാക്കളുടെ അവസ്ഥ? അതുകൊണ്ട് ഈ ഫോട്ടോയിൽ കാണുന്ന ഈ മക്കൾ നിങ്ങൾ എവിടെ വെച്ചെങ്കിലും ആരെങ്കിലും കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൽ കൊടുത്തിട്ടുള്ള ആ ഒരു നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് ആ കുടുംബത്തെയും അത് പോലീസിനെയും നിങ്ങൾ വിവരമറിയിക്കണേ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മക്കളെ കാര്യത്തിൽ എന്തായാലും നമ്മുടെ ഒരു കണ്ണ് അവരുടെ മേലുണ്ടായിരിക്കണം. ഇതെൻ്റെ നാട്ടിൽ നടന്നപ്പോൾ അതിൻ്റെ ആ ഒരു ഭവിഷ്യത്ത് എത്രത്തോളാണെന്ന് എനിക്കിപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. കാരണം നമ്മുടെ മക്കളെ വലയിട്ട് പിടിക്കാൻ ഒരുപാട് ആളുകളാണ് നമ്മുടെ മക്കളുടെ ചുറ്റും ഇന്നും നിന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ മക്കളുടെ ജീവൻ വരെ അല്ലെങ്കിൽ ജീവിതം വരെ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു തരത്തിലാണ് നമ്മുടെ മക്കളുടെ ഇപ്പോഴുള്ള അവസ്ഥകളെന്നത് നമ്മൾ മനസ്സിലാക്കുക. മക്കൾക്ക് വേണ്ട സ്നേഹം വീട്ടിൽ നിന്ന് കൊടുക്കുക തന്നെ വേണം മാതാപിതാക്കൾ. പല മക്കളെയും മാതാപിതാക്കൾ പരിഗണിക്കാത്തത് കൊണ്ടാണ് പല ആളുകളും ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറയുമ്പോൾ അവരുടെ കൂടെ മക്കൾ ഇറങ്ങിപ്പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കേടുമില്ലാതെ ആ മക്കൾ ആ മാതാപിതാക്കളെ മുമ്പിലെത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇന്നലെ എவ்விധമാണോ ആ മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് ആ കുട്ടികൾ ഇറങ്ങിപ്പോയത്, ആ രൂപത്തിൽ തന്നെ അള്ളാഹു ആ മാതാപിതാക്കൾക്ക് ആ മക്കളെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കുമാറാകട്ടെ. കാരണം പേടിയാണ്, പേടിയാണ്, എന്താണ് റബ്ബെ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ഒരു പിടുത്തവും കിട്ടാത്ത ഒരവസ്ഥ. ചിലപ്പോൾ ആ കുട്ടികൾ എവിടേക്കെങ്കിലും യാത്ര പോയതാകാം, പക്ഷേ ആ മാതാപിതാക്കളുടെ ഉള്ള് ഉരുകിക്കൊണ്ടിരിക്കുകയാണിന്ന്.